സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കി. ആ സബ് കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ചാനലുകാർ പറഞ്ഞു അത് എല്ലാ സബ് കമ്മിറ്റിക്കും മേലെയാണ്, അതിന് പിന്നെ ഇന്ന ഇന്ന ആൾക്കാരെ കയ്യിൽ ഉത്തരവാദിത്തത്തോടുകൂടി അത് പിന്നെ പങ്കെടുപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സകലമാന പ്രവർത്തനങ്ങൾ മരവിപ്പിക്കാനും എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടാൻ പറ്റുമോ അത് മുഴുവൻ സകല നെറികേടും കാണിച്ച് അതിനൊക്കെ മുമ്പന്തിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രഭാതം ദിനപത്രവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അതിലെ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ, മുശാവറ അംഗങ്ങളിലെ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുക്കുന്നത് മുടക്കിയിട്ട്, അതുപോലെ തന്നെ ജാരിയ ഫണ്ട് ബഹിഷ്കരിച്ചിട്ട്, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൂടി ആലോചിച്ച് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ കൃത്യമായി പുറത്താക്കിയതായിരിക്കുന്ന ആളുകൾക്ക് പ്രൊമോട്ട് ചെയ്തിട്ടും പ്രൊമോഷൻ കൊടുത്തിട്ടും അവസാനം തഹയ്യ ഫണ്ട് വരെ പരാജയപ്പെടുത്തിയിട്ട് അതുമായിട്ട് സഹകരിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തേതായിരിക്കുന്ന ആഘാതങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഇപ്പൊ നിലവിലുള്ള പല പിന്നെ എന്താ പറയാ കമ്മിറ്റികളും സമസ്തന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് പല ജില്ലകളിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താക്കിയിട്ടുണ്ട്, അത് രൂപീകരിച്ച് ഇങ്ങനെ സെറ്റായി കൊണ്ട് നിൽക്കുമ്പോൾ അവരൊക്കെ മുകളിൽ വേറൊരു കമ്മിറ്റി വന്നു എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തരിച്ചുവല്ലോ. ആ തരിപ്പ് നമ്മുടെ ഒരു പ്രവർത്തകൻ ഹമീദ് ഫൈസിയോട് ബന്ധപ്പെട്ടു. ഹമീദ് ഫൈസി എന്ത് ചെയ്തു? കൃത്യമായിട്ട് ആ സഹോദരനോട് പറഞ്ഞു, ഹബീബ് അങ്ങനെയല്ല, ഇങ്ങനെയാണ് സംഭവം, അങ്ങനെ ഒരു തീരുമാനം നടന്നിട്ടില്ല. ആ സഹോദരൻ അത് പുറത്തു വിട്ടു. കാരണം ഉള്ളതല്ലേ പറഞ്ഞത്, ഉള്ളതല്ലേ പറഞ്ഞത്. മറ്റേതെന്തായിരുന്നു? ചതിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ വഞ്ചിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. എന്ത്? ഞങ്ങൾ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് സമസ്തന്റെ 100-ാം വാർഷികം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സമസ്തന്റെ പണ്ഡിതന്മാർ എന്ത് ചെയ്തു? അതിന് വേദി ഉണ്ടാക്കി എന്ന് കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അതായിരുന്നു തീരുമാനം. ഞാൻ പറയണത് എൻ്റെ ഒരു കൊച്ചു ബുദ്ധി കൊണ്ട് ഞാൻ ആലോചിച്ചിട്ട് കിട്ടുന്നത് എന്തിനാണ് ഇപ്പൊ ഈ സബ് കമ്മിറ്റി എന്ന് അറിയുന്നത്? ഈ സബ് കമ്മിറ്റി എന്തിനാണ്? ഇതില് നല്ലൊരു ഉദ്ദേശശുദ്ധി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കമ്മിറ്റി സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനും കൃത്യമായിട്ട് മീറ്റിങ്ങുകളും യോഗങ്ങളൊക്കെ കൂടുന്ന സമയത്ത് അതിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓലാരും പങ്കെടുത്തിട്ടില്ല. ഓലതൊക്കെ ബഹിഷ്കരിച്ചിരിക്കുന്നു. ഓല് ബഹിഷ്കരിച്ചപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ പരിപാടി 100-ാം വാർഷികം നിർത്തിവെക്കും, കമ്മിറ്റി ഒന്നും ഉണ്ടാവൂല, പിന്നെ അതിലേക്ക് ഫണ്ടും വരൂല, അപ്പൊ അത് അവസാനം പൂട്ടിക്കെട്ടേണ്ടി വരുന്നൊക്കെയാണ് ഈ കൗമ വിചാരിച്ചത്. അങ്ങനെയാണ്. ഇനിയിപ്പോ ഇതൊക്കെ വിജയിച്ചു. ജാരിയ ഫണ്ട് മറ്റേ തഹിയ ഫണ്ട് വിജയിച്ചു. അതുപോലെ തന്നെ കമ്മിറ്റി സജീവമായിട്ട് രംഗത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുക്കോയ തങ്ങളുടെ പിന്നെ റാലി ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ സ്റ്റാർട്ടാകാൻ പോവാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കാമിന്റെ പരിസരത്ത് വെച്ചിട്ട് കൃത്യമായിട്ട് ഉമ്മർ ഫൈസ്, ശൈഖുന ഉമ്മർ ഫൈസ് ഉസ്താദും അതുപോലെ തന്നെ തങ്ങൾപ്പാപ്പ എന്ത് ചെയ്തു, കൃത്യമായിട്ട് മറുപടി പറഞ്ഞു ഈ വിഘടിത വിഭാഗങ്ങൾക്ക്. വിഘടിതരോട് അങ്ങനെ തന്നെ പറഞ്ഞു, വാണെങ്കിൽ കേറിക്കോളി, ഇതൊരു സത്യസന്ധമായ ഒരു കപ്പലാണ്, വാണെങ്കിൽ കേറിക്കോളി, കേറിയവർക്ക് രക്ഷപ്പെടാ, അല്ലാത്തോലെ കാര്യം കട്ടപ്പുക തന്നെയാണ് കനാനിങ്ങളെ എന്ന് പറഞ്ഞപ്പോ ഇവർക്ക് മനസ്സിലായി ഇനിയിപ്പോ ഇതിൽ കേറല്ലാണ്ട് മാർഗമില്ലാന്ന്. ഇനി കേറിയാത്ത നിങ്ങൾ കേൾക്കണോ, കേറിയാത്ത നിങ്ങൾ കേൾക്കണോ? ഈ കൗമ എന്തിന്റെ പേരിലാണോ സമസ്തയായിട്ട് ഉടഞ്ഞത്, സമസ്ത എന്തിന്റെ പേരിലാണോ സമസ്തയെ കുറ്റം പറഞ്ഞ്, അത് തുടക്കണ്ടല്ല, അസില് ഇങ്ങോട്ട് ശരിയാക്കാണ്ട് പിന്നെ എങ്ങനെ ചെങ്ങായിമാരെ ഫസില് ശരിയാകല്? ആദ്യം അസില് ശരിയാക്കി വരണ്ടേ, അസില് ശരിയാക്കി വരണ്ടേ. ഇവിടെ എന്താ അസില്? എല്ലാവർക്കും പച്ചവെള്ളം പോലെ അറിയണല്ലേ. ആദ്യം അസില് ശരിയാക്കുക. അതല്ലാതെ ഇതിൽ കമ്മിറ്റി കയറി കൂടിക്കൊള്ളുന്നുണ്ടെങ്കിൽ ഒരു കാര്യം തീരുമാനിച്ചോളി, ഒരു കാര്യം തീരുമാനിച്ചോളി. സമസ്ത ഇപ്പൊ നിലവിൽ ഉണ്ടാക്കിയതായിരിക്കുന്ന ആ ഒരു ഷെഡ്യൂൾ ഉണ്ടല്ലോ, അതിനെ തീർത്തും പരാജയപ്പെടുത്തിയിട്ട് ഓര് തീരുമാനിക്കും ആരവിടെ പ്രസംഗിക്കണം, ആര് ഉദ്ഘാടനം ചെയ്യണം, ആര് ജനങ്ങളെ അഭിമുഖീകരിക്കണം എന്ന് ഓര് തീരുമാനിക്കും. അതിനുള്ള ഏർപ്പാടാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞുതരാം, സമസ്ത മക്കളുടെ നെഞ്ചിൽ മുഴുവൻ എന്തുണ്ട്, ഈ ഒരു വികാരമുണ്ട്. കാരണം നിങ്ങൾ സമസ്തനെ കുത്തി നോവിച്ച വികാരമുണ്ട്. നിങ്ങളിതിന് മാപ്പ് പറയാണ്ട് നിങ്ങൾ ഏത് മൈക്കിന്റെ മുമ്പിൽ എണീറ്റ് നിന്നാലും ആരെ ഹൈജാക്ക് ചെയ്താലും ഞങ്ങള് അത് കൃത്യമായി നേരിടുക തന്നെ ചെയ്യും. അതിന്റെ മേലിൽ ജീവൻ പണയപ്പെടുത്തേണ്ടി വന്നാൽ പോലും ഞങ്ങൾക്കതൊരു പേടില്ല. കാരണം ഈ കാലഘട്ടത്തിൽ സമസ്തക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ ജിഹാദാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ താൽക്കാലികം അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് കോഴിക്കോട് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു സമ്മേളനം വിളിച്ചു കൂട്ടണം എന്ന് നേതാക്കന്മാർ പറയുന്നുണ്ട്. ഏത് നമ്മളെ നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിക്കാണ് മറ്റേ കൗമ്. അത് എന്തിനാന്ന് നിങ്ങൾ എന്തിനാണ് ഒരു 100-ാം വാർഷികം കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു 100-ാം വാർഷികം ഇവിടെ തൊട്ട് താഴെ മൂക്കിന്റെ താഴെ വരുമ്പോ പിന്നെ കോഴിക്കോട് ഇപ്പൊ എന്തിനാ ഒരു സമ്മേളനം? സമ്മേളനത്തിന്റെ ആവശ്യമില്ല. കാരണം മലപ്പുറം ജില്ലയിൽ 2 സ്ഥലത്ത് നടക്കുന്നുണ്ട്, പിന്നെ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്നുണ്ട്. എല്ലാ ജില്ല തോറും എന്ത് ചെയ്യുന്നുണ്ട്, ഷെയ്ഖുനാന്റെ അഥവാ സയ്യിദുൽ ഉലമന്റെ സ്വീകരണം നടക്കുന്നുണ്ട്. പിന്നെ ഇനി എന്തിനാ വേറൊരു പൊതുപരിപാടി എന്ന് നിങ്ങൾക്ക്? ഏതാണ് കഴിഞ്ഞ 2-3 വർഷമായിട്ട് പീഠമില്ലാതെ, സ്റ്റേജില്ലാതെ, വേദിയില്ലാതെ, ആകെ ഇങ്ങനെ എന്താ പറയാ, പിന്നെ ഹാലിളകിയിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഓൽക്ക് സമസ്തന്റെ മക്കളെ മുൻനിർത്തിയിട്ട് എന്ത് ചെയ്യണം, ആ പഴയ ഒരു പിന്നെ പ്രഭാഷണം ഉണ്ടല്ലോ, ആ പ്രഭാഷണം ഒന്ന് കയ്യും പൊന്തിച്ച് പ്രസംഗിക്കണം. എന്നിട്ട് സമസ്ത മക്കളെ നെഞ്ചിലൊക്കെ എന്ത് ചെയ്യണം, രണ്ടാമതും കുടിയേറണം. കുടിയേറ്റും ഞങ്ങള്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്ത് വേണമെന്നറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസില് ശരിയാക്കി വരണം. എന്തിന്റെ പേരിലാണോ നമ്മൾ പിണക്കമുണ്ടായത് അത് ശരിയാക്കണം, എന്നിട്ട് നമുക്ക് ഇണങ്ങാം. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, ബഹുമാനപ്പെട്ട മർഹൂം നാട്ടികുസ്താ പറഞ്ഞിരുന്നു, ഇണങ്ങും സമയത്ത് മറക്കാൻ പറ്റുന്നതേ പിണങ്ങും സമയത്ത് പറയാവൂ. നിങ്ങൾ പറച്ചിൽ മാത്രമല്ല ചെയ്തത്, ഇണങ്ങണ സമയത്ത് മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങളിവിടെ ചെയ്തു കൂട്ടി. ഒരു തലക്കെന്ന് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ എന്തെല്ലാം പറയാണ്ട്. ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി ഉസ്താദ് ശമ്പളം വാങ്ങാതെ തന്റെ ജീവിതം മുഴുവനും ഇനി എന്ത് ചെയ്യട്ടെ, ഒരു ഇൽമുമായി ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു അറിയോ? പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ മുദരിസായി ചേർന്നു സ്വന്തം നാട്ടില്. എന്നിട്ട് കേവലം ബഹുമാനപ്പെട്ടവരെ എന്തിന്റെ പേരിലാണോ നിങ്ങൾ പുറത്താക്കിയത്? എന്തിന്റെ പേരിലാണോ പുറത്താക്കിയത്? സമസ്തന്റെ കേന്ദ്ര മുഷാവറ അംഗം ബഹുമാനപ്പെട്ട ആലമ്പാടി ഉസ്താദിനെ എന്തിന്റെ പേരിലാണോ നിങ്ങൾ പുറത്താക്കിയത്? അങ്ങനെ അങ്ങോട്ട് ഒരു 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 ചരിത്രം കൊണ്ട് വായിക്കുകയാണെങ്കിൽ എത്ര എത്ര പണ്ഡിതന്മാരെ, തലമുടിപ്പുള്ള പണ്ഡിതന്മാരെ നിങ്ങൾ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി, സ്ഥാപനത്തിൽ നിന്ന് മാറ്റി, സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ജാമിഅയുടെ സമ്മേളനങ്ങളിൽ വരെ സുന്നത്ത് ജമാഅത്ത് കൃത്യമായി ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്ന പല പ്രഭാഷകന്മാരെ നിങ്ങൾ വെട്ടിമാറ്റിയില്ലേ? എന്തെല്ലാം തോന്നിയസരങ്ങൾ ചെയ്തത്. എന്നിട്ട് ഇതൊക്കെ മറന്നിട്ട് ഇനി നമ്മൾ രണ്ടാമത് സമവായ, ഞാൻ പറയണില്ല, പറയും, ഇനിയും പറയാനുണ്ട്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഇലാഹിയായ പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ദിനം പ്രതി അതിങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. മോന്തിയും കയറ്റി പിടിച്ച് മൂലക്കിരുന്നിരുന്ന ആൾക്കാരൊക്കെ പ്ലീസ് പ്ലീസ് എന്ന് പറയേണ്ടി വരും. നമ്മക്കതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നല്ല. നമ്മൾ അന്നേ പറഞ്ഞതാണ്, കുട്ടികളെ ഇത് സമസ്തയാണ്, നിങ്ങൾ വിചാരിച്ച മാതിരിയുള്ള സംഗതി അല്ലത്, ഇതിന്റെ ഒപ്പം കൂടിക്കോളി. ആ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി പറഞ്ഞില്ലേ, കൻആനീങ്ങളെ ഈ കപ്പൽ കയറിക്കോളീൻ, അത് ശരിക്ക് ഉൾക്കൊണ്ടുക്കണു. കൻആനീങ്ങളൊക്കെ ഈ കപ്പലിൽ കയറി, ഇതാ കപ്പൽ പുറപ്പെട്ട് കഴിഞ്ഞു. ചിലരൊക്കെ ബോട്ട് കയറിയിട്ട് പൗതിക്കന്ന് കയറുമ്പോ തൂങ്ങുന്നുണ്ട്. സന്തോഷമേ ഉള്ളൂ കേട്ടോ, സന്തോഷേ ഉള്ളൂ, സന്തോഷേ ഉള്ളൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സമസ്തയോടൊപ്പം നിന്നാൽ ദാ കപ്പൽ പുറപ്പെട്ടു കുട്ടികളെ, കപ്പൽ പുറപ്പെട്ടു. നിങ്ങളൊന്നും ബേജാറ് വിചാരിച്ചണ്ട. സമസ്ത അത് അജയ്യം തന്നെ, അത് ഇലാഹിയായ പ്രസ്ഥാനം തന്നെ. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ചാടിക്കയറുന്നുണ്ട്. എല്ലാവരും വന്നോളൂ, ഈ കപ്പലിൽ എല്ലാവർക്കും കയറാം, എല്ലാവരെയും കൊണ്ടുപോകും ഈ കപ്പൽ. കപ്പൽ കയറണമെന്ന് മാത്രം. ആ എല്ലാവരും കയറും, കയറും. ആ അള്ളാഹു സമസ്തയോടൊപ്പം നമ്മൾ അടിയുറച്ച് നിർത്തട്ടെ.